ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഈറ്റില്ലമായ തുർക്കിയിലെ കത്തോലിക്കാ സഭ വിശ്വാസ പാരമ്പര്യങ്ങളിലേക്ക് മടങ്ങുന്നതിന്റെ ഭാഗമായി യേശുവിന്റെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടു. തുർക്കിയിലെ അപ്പസ്തോലിക് നുൺഷ്യോ മോൺസിഞ്ഞോർ മാരെക് സോൾസിൻസ്കി ശുശ്രൂഷകളിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ലത്തീൻ, അർമേനിയൻ, സിറിയക്, കാൽദിയൻ എന്നിങ്ങനെ രാജ്യത്തെ 4 കത്തോലിക്കാ സമൂഹങ്ങളിലെ ഭൂരിപക്ഷം വരുന്ന ബിഷപ്പുമാരും സന്നിഹിതരായിരുന്നു. 2024 ജൂൺ 7 വെള്ളിയാഴ്ച തിരുഹൃദയത്തിന്റെ തിരുനാൾ ദിനത്തിൽ ഇസ്മിറിലെ സെന്റ് ജോൺസ് കത്തീഡ്രലിലായിരുന്നു തുർക്കിയിലെ കത്തോലിക്കാ സഭ ഒരുമിച്ചുകൂടി ഈശോയുടെ തിരുഹൃദയത്തിന് തങ്ങളെ തന്നെ പരസ്യമായി പ്രതിഷ്ഠിച്ചത്. ഇസ്മിറിന്റെ ആംഗ്ലിക്കൻ ചർച്ചിലെ ഫാദർ ജെയിംസ് ബക്സ്റ്റണും ശുശ്രൂഷകളുടെ ഭാഗമായി. ഇസ്മിർ അതിരൂപതയുടെ ചാൻസലറായ ഫാദർ അലസാൻദ്രോ ആംബ്രിനോയാണ് തിരുഹൃദയ പ്രതിഷ്ഠയുടെ ആശയം മുന്നോട്ടുവച്ചത്. 150 വർഷങ്ങൾക്ക് മുൻപ് 1874 യേശുവിന്റെ തിരുഹൃദയത്തിന് ആദ്യമായി പ്രതിഷ്ഠിക്കപ്പെട്ട രാജ്യമായ ഇക്വഡോറിൽ നടന്ന തിരുഹൃദയ പ്രതിഷ്ഠയുടെ ആത്മീയ ഫലങ്ങൾ കണ്ടപ്പോൾ തുർക്കിയിലെ സഭയ്ക്കും അതേ അവസരം നൽകാനുള്ള ആഗ്രഹം തന്റെ ഹൃദയത്തിൽ നിറഞ്ഞതായി ഫാദർ ആംബ്രിനോ വിശദീകരിച്ചു. തുർക്കിയിലെ കത്തോലിക്കാ സഭയുടെ ദേശീയ ദിവ്യകാരുണ്യ വർഷത്തിന്റെ തുടക്കം എന്ന നിലയിൽ പ്രസ്തുത ആശയം അദ്ദേഹം തുർക്കിഷ് എപ്പിസ്കോപ്പൽ കോൺഫറൻസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇസ്കെൻഡറൂണിൽ വിശ്വാസികൾക്കായി ആത്മീയ ധ്യാനം, ഇസ്മിറിൽ സെന്റ് ജോൺസ് കത്തീഡ്രലിൽ യേശുവിന്റെ തിരുഹൃദയത്തിലേക്കുള്ള സമർപ്പണം, കൂടാതെ ഇസ്താംബൂളിൽ ദേശീയ ദിവ്യകാരുണ്യ വർഷത്തിന്റെ സമാപനം എന്നിങ്ങനെയാണ് തുർക്കിയിൽ ദേശീയ ദിവ്യകാരുണ്യ വർഷത്തിന്റെ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. അന്ത്യത്താഴവേളയിൽ യേശുവിന്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന വിശുദ്ധ യോഹന്നാന്റെ അനുസ്മരണാർത്ഥമാണ് വിശുദ്ധ യോഹന്നാന്റെ നാമധേയത്തിലുള്ള കത്തീഡ്രൽ തിരുഹൃദയ പ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം തുർക്കിഷ് എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ ഇസ്മിറിന്റെ Roman Catholic archbishop Monsignor Martin കെമറ്റക്കാണ് പ്രതിഷ്ഠാ തിരുക്കർമ്മങ്ങളിൽ സന്ദേശം നൽകിയത്. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യ ആരാധനയും തുടർന്ന് നുൺഷ്യോയുടെ നേതൃത്വത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിലേക്കുള്ള സമർപ്പണവും നടത്തുകയും ദിവ്യകാരുണ്യ ആശീർവാദത്തോടെ തിരുക്കർമ്മങ്ങൾ സമാപിക്കുകയും ചെയ്തു. അപ്പസ്തോലന്മാരുടെ പ്രേഷിത പ്രവർത്തനങ്ങൾക്കും ആദിമ ക്രൈസ്തവ സഭയുടെ രൂപീകരണത്തിനും വേദിയായിരുന്ന തുർക്കിയിലെ ക്രൈസ്തവ വേരുകൾ അതിന്റെ തനിമയും പ്രൗഢിയും വീണ്ടെടുക്കുന്നതിനായുള്ള അന്താരാഷ്ട്ര ക്രൈസ്തവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയെന്നോണമാണ് ആത്മീയ നവീകരണത്തിന്റെ വാർത്തകൾ തുർക്കിയിലെ സഭയിൽ നിന്നും പുറത്തുവരുന്നത്. International desk, Shekinah news.